നമസ്കാരം, ഓട്ടപ്രദക്ഷിണത്തിലേക്ക് സ്വാഗതം. pakistan ന്റെ ചാരസംഘടനയായ ഇന്റർ സർവീസസ് ഇന്റലിജൻസ് നാൽപ്പതോളം റോഹിംഗ്യൻ മുസ്ലിങ്ങൾക്ക് പരിശീലനം നൽകുന്നതായി റിപ്പോർട്ട്. bangladesh ഇലെ ഭീകര സംഘടനയായ ജമാഅത്ത് ഉൽ മുജാഹിദ്ദീൻ bangladesh ഇന്റെ, അതായത് ജെ എം ബിയുടെ സഹായത്തോടെയാണ് ഈ പരിശീലനം. bangladesh കലാപത്തിന്റെ മറവിൽ അതിർത്തിയിൽ നിന്ന് ഇന്ത്യക്കെതിരെ വലിയ ഗൂഢാലോചന നടത്താനാണ് pakistan ന്റെ നീക്കം. bangladesh ഇലെ ഭീകര സംഘടനയായ ജമാഅത്ത് ഉൽ മുജാഹിദ്ദീന് pakistan ന്റെ ഇന്റർ സർവീസസ് ഇന്റലിജൻസിൽ നിന്ന് ഫണ്ട് ലഭിക്കുന്നുണ്ടെന്നും രഹസ്യാന്വേഷണ ഏജൻസികൾ കണ്ടെത്തിയിട്ടുണ്ട്. സൗദി അറേബ്യയും മലേഷ്യയും വഴി pakistan തീവ്രവാദ പരിശീലനത്തിന് പണം നൽകിയിട്ടുണ്ട്. തീവ്രവാദ പരിശീലനത്തിനായി ജെ എം ബിക്ക് ഒരു കോടി ടാക്കയുടെ ഫണ്ട് ലഭിച്ചിട്ടുണ്ടെന്നും റിപ്പോർട്ടുകൾ പറയുന്നു. കൂടുതൽ അന്വേഷണത്തിനായി രഹസ്യാന്വേഷണ ഏജൻസികൾ ഈ വിവരം ദേശീയ അന്വേഷണ ഏജൻസിയുമായി പങ്കുവച്ചിട്ടുണ്ട്. ഇന്ത്യൻ സൈന്യവും അതിർത്തി രക്ഷാ സേനയും ആക്രമണാത്മക സമീപനം സ്വീകരിച്ച് ജമ്മു കാശ്മീരിലെ നിയന്ത്രണ രേഖയിലൂടെ വരുന്ന ഭീകരരെ തുരത്തുന്നതിനാലാണ് പുതിയ നീക്കവുമായി പാക് ചാര സംഘടന എത്തുന്നത്. ഇതിനെ തുടർന്നാണ് റോഹിംഗ്യൻ മുസ്ലിങ്ങളുടെ പരിശീലനത്തിന് ധനസഹായം നൽകാനുള്ള പദ്ധതി ആരംഭിച്ചത്. ജെ എം ബി തങ്ങളുടെ ശൃംഖല ഇന്ത്യയിലുടനീളം വ്യാപിപ്പിക്കാനുള്ള എല്ലാ ശ്രമങ്ങളും നടത്തുന്നുണ്ടെന്നും നൂറ്റി ഇരുപത്തിയഞ്ച് പ്രതികളുടെ പട്ടിക വിവിധ സംസ്ഥാനങ്ങളുമായി പങ്കിട്ടിട്ടുണ്ടെന്നും എൻ ഐ എ മേധാവി കഴിഞ്ഞ വർഷം പറഞ്ഞിരുന്നു. ജാർഖണ്ഡ്, ബീഹാർ, മഹാരാഷ്ട്ര, കർണാടക, കേരളം തുടങ്ങിയ സംസ്ഥാനങ്ങളിൽ ബംഗ്ലാദേശി കുടിയേറ്റക്കാരുടെ വേഷത്തിൽ ജെ എം ബി പ്രവർത്തനം വ്യാപിപ്പിച്ചതായി എൻ ഐ എ മേധാവി പറഞ്ഞിരുന്നു. മ്യാൻമാറിലെ റോഹിംഗ്യൻ മുസ്ലിങ്ങളുടെ ദുരവസ്ഥയ്ക്ക് പ്രതികാരം ചെയ്യുന്നതിനായി ബുദ്ധക്ഷേത്രങ്ങൾ ആക്രമിക്കാൻ ജെ എം ബി നീക്കങ്ങൾ നടത്തുന്നുവെന്നും റിപ്പോർട്ടിലുണ്ട്. P V Anvar M L എയുടെ ആരോപണം പുറത്തു വന്നതോടുകൂടി പാർട്ടിക്കുള്ളിൽ ഇപ്പോഴും കനൽ എരിയുകയാണ്. ഏതു സമയവും പൊട്ടിത്തെറിക്കാവുന്ന സ്ഫോടനാത്മകമായ ചില നീക്കങ്ങളാണ് പാർട്ടിക്കുള്ളിൽ നടക്കുന്നത് എന്ന് വളരെ വ്യക്തമാണ്. പാർട്ടി സംസ്ഥാന സെക്രട്ടറി നൽകിയ പരാതിയിലും നടപടിയെടുക്കാതെ പോലീസ് നിഷ്ക്രിയത്വം കാണിച്ചുവെന്ന് കണ്ണൂരിലെ സി പി എമ്മിൽ ആരോപണം ഇതിനോടകം ഉയർന്നിട്ടുണ്ട്. പാർട്ടി നിയോഗിച്ച പൊളിറ്റിക്കൽ സെക്രട്ടറിയോ അദ്ദേഹം നിയന്ത്രിക്കുന്ന A D G P M R Ajith കുമാറോ ഈ കാര്യത്തിൽ ജാഗ്രത കാണിച്ചില്ല. പാർട്ടി സംസ്ഥാന സെക്രട്ടറിയായ എം വി ഗോവിന്ദനെതിരെ അതീവ ഗുരുതരമായ ആരോപണം ഉന്നയിച്ച സ്വപ്ന സുരേഷിനെ അറസ്റ്റ് ചെയ്യാനും നിയമ നടപടി സ്വീകരിക്കാനും കഴിഞ്ഞത് ആഭ്യന്തര വകുപ്പിന്റെ കൃത്യവിലോപമാണെന്നാണ് ആരോപണം. പാർട്ടി സംസ്ഥാന സെക്രട്ടറിയും തളിപ്പറമ്പ് മണ്ഡലം എം എൽ എയുമായ എം വി ഗോവിന്ദനെതിരെ സ്വർണ്ണക്കടത്ത് കേസിലെ പ്രതിയായ സ്വപ്ന സുരേഷ് തന്റെ ഫേസ്ബുക്ക് ലൈവിലൂടെ അങ്ങേയറ്റം അവഹേളനപരമായ ആരോപണങ്ങളാണ് ഉന്നയിച്ചത്. എന്നാൽ ഈ ആരോപണങ്ങളിൽ സ്വപ്ന സുരേഷിനെതിരെ എടുത്ത അപകീർത്തി കേസിൽ അന്വേഷണം വഴിമുട്ടി നിൽക്കുകയാണ്. പ്രത്യേക അന്വേഷണ സംഘത്തിലുള്ളവർ സ്ഥലം മാറിപ്പോയിട്ടും പുതിയ സംഘത്തെ കേസ് ഇതുവരെ ഏൽപ്പിച്ചിട്ടില്ല. സ്വപ്നയെയും വിജേഷ് പിള്ളയെയും ഒരു തവണ ചോദ്യം ചെയ്തതല്ലാതെ അന്വേഷണം മുന്നോട്ട് നീങ്ങാത്തതിൽ എം വി ഗോവിന്ദന് നീരസമുണ്ടെന്നാണ് സൂചന. തളിപ്പറമ്പ് ഏരിയ സെക്രട്ടറി കെ സന്തോഷാണ് ഗോവിന്ദന് വേണ്ടി പരാതി നൽകിയത്. ഇതേ തുടർന്ന് കഴിഞ്ഞ വർഷം മാർച്ചിൽ സ്വപ്ന സുരേഷ് ഫേസ്ബുക്ക് ലൈവിലൂടെ നടത്തിയ ആരോപണങ്ങളിലാണ് തളിപ്പറമ്പ് പോലീസ് കേസെടുത്തത്. മുഖ്യമന്ത്രിക്കെതിരായ ആരോപണങ്ങളിൽ നിന്ന് പിന്മാറണമെന്ന് വിജേഷ് പിള്ള വഴി എം വി ഗോവിന്ദൻ ആവശ്യപ്പെട്ടെന്നും മുപ്പത് കോടി വാഗ്ദാനം ചെയ്തെന്നുമായിരുന്നു സ്വപ്ന ഫേസ്ബുക്ക് ലൈവിലൂടെ പറഞ്ഞത്. എം വി ഗോവിന്ദനെതിരെ സ്വപ്ന നടത്തിയ ഈ ആരോപണത്തിനെതിരെ C P M Taliparamba area secretary K Santhosh നൽകിയ പരാതിയിലാണ് പോലീസ് കേസെടുത്തത്.
സി പി എം സംസ്ഥാന സെക്രട്ടറിയെ അപകീർത്തിപ്പെടുത്താൻ ശ്രമിച്ച കേസിൽ പ്രത്യേക അന്വേഷണ സംഘത്തെയും അന്വേഷണത്തിനായി നിയോഗിച്ചു. റൂറൽ എസ് പി ആയിരുന്ന ഹേമലത, A C P Ratnakumar, D Y S P M Vinod എന്നിവരുൾപ്പെടെയുള്ള സംഘമാണ് ഈ കേസ് അന്വേഷിച്ചത്. വിജേഷ് പിള്ളയെ ഒരു തവണ ചോദ്യം ചെയ്തു. സ്വപ്ന സുരേഷിനെയും കഴിഞ്ഞ ഡിസംബറിൽ കണ്ണൂരിൽ വിളിച്ചു വരുത്തി ചോദ്യം ചെയ്തിരുന്നു. ഇതൊഴിച്ചാൽ അന്വേഷണം എവിടെയും എത്തിയിട്ടില്ല. തെളിവ് ശേഖരണം നടന്നിട്ടുമില്ല. കേസിൽ ഇതുവരെ കുറ്റപത്രം നൽകാനായിട്ടില്ല എന്നതും ഏഹ്, ശ്രദ്ധേയമാണ്. എസ് പിയും ഡിവൈഎസ് പിയും ഉൾപ്പെടെ അന്വേഷണ സംഘത്തിലെ പ്രധാനികൾ കേസ് നി- നിലനിൽക്കെ തന്നെ സ്ഥലം മാറി പോവുകയും ചെയ്തതുകൊണ്ട് കേസ് അന്വേഷണം ആ, എങ്ങുമെത്താതെ നിൽക്കുന്ന ഒരു സ്ഥിതിയിൽ ആ, വന്നു. ഇതിനിടെ രണ്ട് തവണ സ്വപ്ന സുരേഷ് തളിപ്പറമ്പ് കോടതിയിൽ ഹാജരാകുകയും ചെയ്തിരുന്നു. ഈ ഒരു കേസാണ് ഇപ്പോൾ വീണ്ടും ആ, ആഭ്യന്തര വകുപ്പിന്റെ കീറാമുട്ടിയായി മാറുന്നത്. ഈ ആ, അൻവറിന്റെ പരാമർശങ്ങൾ ഒരു വഴിയിൽ കൂടി മുഖ്യമന്ത്രിക്കും ആഭ്യന്തര വകുപ്പിനും നേരെ വിരൽ ചൂണ്ടുമ്പോൾ ഇത്തരത്തിൽ പാർട്ടി ഉം, ആ, സെക്രട്ടറിക്ക് നേരെ ഉയർന്ന ആരോപണങ്ങൾ മറുവശത്തോടു കൂടി തന്നെ ആ, ആഭ്യന്തര വകുപ്പിന് വലിയൊരു കീറാമുട്ടിയായി മാറുകയാണ്. എന്തായാലും ആ, ഈ കണ്ണൂർ ആ, ലോബി, കണ്ണൂർ രാഷ്ട്രീയം ഇപ്പോൾ വളരെയധികം ചൂടുപിടിച്ച ചർച്ചയിലാണ്. അടുത്ത ദിവസങ്ങളിൽ ഒരുപക്ഷെ ഇ പി ജയരാജൻ വീണ്ടും ആ, പാർട്ടിക്ക് തലവേദന സൃഷ്ടിച്ചുകൊണ്ട് ചില വെളിപ്പെടുത്തലുകൾ നടത്തിയേക്കുമോ എന്നുള്ള ഒരു ആ, മുൻകൂട്ടി ഉള്ള ചില കാര്യങ്ങളും കൂടി ഇവർ കാണുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഇ പി എ അനുനയിക്കാനുള്ള ഒരു ശ്രമവും ഇപ്പോൾ അണിയറയിൽ നടക്കുന്നുണ്ട്. വയനാട് ദുരന്തത്തെ തുടർന്നും കടുത്ത സാമ്പത്തിക പ്രതിസന്ധിയെ തുടർന്നും ഇക്കുറി ഓണം വാരാഘോഷത്തിന് വലിയ ആ, ഒരു ആ, തിരിച്ചടിയാണ് ഉണ്ടായിരിക്കുന്നത്. ഓണം ആഘോഷങ്ങൾ പരമാവധി വെട്ടിച്ചുരുക്കിയിരിക്കുകയാണ്. പക്ഷേ കടുത്ത സാമ്പത്തിക പ്രതിസന്ധിക്കിടയിലും കേരളീയത്തിന് ഏഴ് ദശാംശം നാല് കോടി അനുവദിച്ച് ധനവകുപ്പ്. ട്രഷറി നിയന്ത്രണത്തിൽ ഇളവ് വരുത്തി അധിക ഫണ്ടായാണ് തുക അനുവദിച്ചിരിക്കുന്നത്. ഓഗസ്റ്റ് ഇരുപത്തിയേഴിന് ടൂറിസം വകുപ്പ് ധനവകുപ്പിനോട് പണം ആവശ്യപ്പെട്ടിരുന്നു. ഇതേ തുടർന്ന് ഓഗസ്റ്റ് മുപ്പത്തി ഒന്നിനാണ് തുക അനുവദിച്ചിരിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ കേരളീയം പരിപാടിയുടെ കുടിശ്ശിക തുക നൽകാനാണ് പണം അനുവദിച്ചിരിക്കുന്നതെന്ന് ഉത്തരവിൽ പറയുന്നുണ്ട്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് നവംബറിൽ നടന്ന കേരളീയം പരിപാടിക്ക് ഇരുപത്തിയേഴ് കോടി രൂപ സർക്കാർ ചെലവാക്കിയിരുന്നു. ബാക്കി തുക സ്പോൺസർമാരിൽ നിന്ന് പിരിച്ചെടുത്തുവെന്നാണ് റിപ്പോർട്ട്. വയനാട് ദുരന്തത്തിന്റെ പശ്ചാത്തലത്തിൽ ഓണം വാരാഘോഷം മാറ്റിയെങ്കിലും കേരളീയം നടത്താനുള്ള ഒരുക്കത്തിലാണ് സർക്കാർ ഇപ്പോൾ. ഈ വർഷം ഡിസംബറിലാകും പരിപാടി നടത്തുക. പരിപാടിയുടെ നടത്തിപ്പിനെക്കുറിച്ച് ചർച്ച ചെയ്യാൻ മുഖ്യമന്ത്രിയുടെ അധ്യക്ഷതയിൽ സംഘാടക സമിതി യോഗം ചേർന്നിരുന്നു. ചെലവ് സ്പോൺസർഷിപ്പിലൂടെ കണ്ടെത്താനും വകുപ്പുകൾക്ക് നിർദ്ദേശം നൽകിയിട്ടുണ്ട്. ഇനി എല്ലാ വർഷവും കേരളീയം നടത്തുമെന്നും തിരുവനന്തപുരമായിരിക്കും സ്ഥിരം വേദിയെന്നും മുഖ്യമന്ത്രി കഴിഞ്ഞ വർഷം തന്നെ ആ, പറഞ്ഞിരുന്നു. സ്വകാര്യ സ്പോൺസർമാരിൽ നിന്ന് പണം പിരിച്ച് സർക്കാർ നടത്തുന്ന പരിപാടി വലിയ വിമർശനങ്ങൾക്ക് വഴിവെച്ചിരുന്നു. തദ്ദേശ സ്ഥാപനങ്ങളിൽ നിന്നും സഹകരണ സ്ഥാപനങ്ങളിൽ നിന്നും പണം പിരിച്ചായിരുന്നു കേരളത്തിന് ഫണ്ട് കണ്ടെത്തിയത്. ഇത്തവണയും അത് അങ്ങനെ തന്നെ തുടരാനാണ് തീരുമാനം. OTTAPRADAKSHINAM പൂർണ്ണമാവുകയാണ്. Web desk Tatwamayi. Powered by Jyothis, realizing your dream home. Our ongoing luxury apartments projects are Crown near Kariavattom, The Square near U S T Global, White Manor near Attukal Ambalathara and Evergreens Luxury Villas near Thirumala. Call nine zero four eight two triple five double nine. Jyothis Building Promoters Private Limited, Thiruvananthapuram.